എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിപ്പോ ന്യൂയോർക്കിലാണ്. ആ, വർഷങ്ങളായി നമ്മുടെ കേരളത്തിൽ കാല് നഷ്ടപ്പെട്ടവർക്ക് കാല് വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു സുവിശേഷ വേല ചെയ്യുന്ന ജോൺ സാമുവലിന്റെ വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് എന്തിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്? അടുത്ത നവംബർ പതിനാലാം തീയതി വിപുലമായ രീതിയിൽ ഈ കാലുകളില്ലാത്തവർ കാൽ വെച്ചു കൊടുക്കാനുള്ള ഒരു ഒരു ക്ലിനിക്ക് തന്നെ ആരംഭിക്കുകയാണ് കേരളത്തിലെ. ഞാനിവിടെ മൂന്ന് ഫോൺ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇത് കാണുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ ആർക്കെങ്കിലും കാലില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ വിളിക്കുക. അവർ നിങ്ങളെ ആ വ്യക്തിയെ തിരിച്ചു വിളിച്ച് ചെന്ന് കണ്ട് അർഹതപ്പെട്ടതാണെന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് സൗജന്യമായിട്ട് കാല് വെച്ച് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇതൊരു സുവിശേഷമാണ്, കാലിന്റെ സുവിശേഷം. ഇതുവരെ അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല കേട്ടാ. അപ്പൊ അതുകൊണ്ടേ നമ്മളൊക്കെ നമ്മുടെ മക്കളെ ഏഹ്, ഒരു കാലിൽ നിർത്താൻ പരിശ്രമിക്കുമ്പോ നടക്കാൻ പോലും കാലില്ലാത്ത മനുഷ്യരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒരു സുവിശേഷ വേല ചെയ്യാൻ നിങ്ങളെയൊക്കെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് കേട്ടാ. ഇതൊക്കെ ചെയ്തില്ലേ പിന്നെ എന്തുട്ടാണ് കേട്ടാ. അപ്പൊ അതുകൊണ്ട് ഈ നമ്പറിലൊക്കെ ഒന്ന് വിളിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കാല് നഷ്ടപ്പെട്ട് പല കാരണങ്ങളാൽ ജീവിതം വഴിമുട്ടുമ്പോൾ ഇനി മരിച്ചു കളയാമെന്ന് കരുതുന്നത് അവർക്ക് ഇതൊരു സുവിശേഷമാണ്. നിങ്ങളായിരിക്കട്ടെ ആ സുവിശേഷം. ഓക്കെ, പിന്നെ വരാം. Thank you very much.